SBയുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമസ്കാരം. ലോക സംഗീത ദിനവും യോഗാ ദിനവും SB higher secondary സ്കൂളിൽ സമുചിതമായി ആഘോഷിച്ചു. ചങ്ങനാശ്ശേരി മുനിസിപ്പൽ ചെയർപേഴ്സൺ ഉദ്ഘാടനം ചെയ്ത സമ്മേളനത്തിൽ ഹെഡ്മാസ്റ്റർ ഫാദർ റോജി വല്ലയിൽ, മാനേജർ ഫാദർ ക്രിസ്റ്റോ നേര്യമ്പറമ്പിൽ എന്നിവർ സംസാരിച്ചു. സംഗീത അധ്യാപകൻ ശ്രീ ലാലിച്ചൻ ജോസഫ്, കായിക അധ്യാപകർ ശ്രീ സജി അഗസ്റ്റ്യൻ, ശ്രീമതി സ്മിത എന്നിവർ സമ്മേളനത്തിന് നേതൃത്വം നൽകി. തുടർന്ന് നടന്ന കലാപരിപാടികളിലെ വിശേഷങ്ങളിലേക്ക് സ്കൂൾ മാനേജർ ഫാദർ ക്രിസ്റ്റോ നേര്യമ്പറമ്പിലിൻ്റെ സന്ദേശത്തിൽ നിന്ന്.
നമ്മൾ ഇത് 10-ാം വർഷമാണ് യോഗാ ദിനം ആരംഭിച്ചതിൻ്റെ വാർഷികമായിട്ട് ആഘോഷിക്കുന്ന ഒരു ദിവസമാണിത്. നമ്മുടെ പ്രൈം മിനിസ്റ്റർ നരേന്ദ്രമോദിയുടെ വലിയ സ്വാധീന ശക്തി ആഗോള യോഗാ ദിനത്തിൻ്റെ ആരംഭത്തിന് കാരണമായി എന്നുള്ളത് നമുക്ക് വലിയ സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. ഭാരതം നൽകിയ, ലോകത്തിന് നൽകിയ ഒരു ജീവിത ശൈലി ആണ് ഒരുപക്ഷെ യോഗ എന്ന് പറയാം. നമ്മൾ യോഗയുടേതായ ചില അഭ്യാസങ്ങൾ, നമ്മൾ ചില ആസനങ്ങൾ മാത്രമാണ് നമ്മൾ കാണുന്നത് എന്നെങ്കിലും യഥാർത്ഥത്തിൽ യോഗ എന്ന് പറയുന്നത് ഒരു ജീവിത ശൈലി തന്നെയാണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഒരു എക്സസൈസ് എന്നുള്ള രീതിയിൽ മാത്രമല്ല, നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കുവാനായിട്ട് പല ഭക്ഷണ മേഖലയിലും അല്ലെങ്കിൽ ജീവിതത്തിൻ്റെ പല തുറകളിലും ഈ യോഗ അഭ്യാസം നമ്മളെ സഹായിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതോടൊപ്പം തന്നെ 1982 ആദ്യമായിട്ട് മ്യൂസിക് ഡേ എന്ന് പറഞ്ഞ ലോകം ആഘോഷിക്കുവാൻ തുടങ്ങിയതും ഒരുപക്ഷെ ഇത് രണ്ടും ഒരുമിച്ച് പോകുന്ന ഒരു കാര്യം തന്നെയാണ്. നമ്മൾ ഇന്ന് യോഗാദിനം ആരംഭിച്ചപ്പോൾ നമ്മൾ കേട്ടതാണ്, ഒരു താളത്തിന്റെ അല്ലെങ്കിൽ ഒരു രാഗത്തിന്റെ ഒരു തുടർച്ചയായിട്ടാണ് നമ്മൾ യോഗയും അത് അനുവർത്തിക്കുകയുണ്ടായത്. എപ്പോഴും നമ്മുടെ ജീവിതം ഒരു താളം അനുസരിച്ചാണ് പോകുന്നത്. ജീവിതത്തിന്റെ താളം തെറ്റിയവരെന്നൊക്കെ പറഞ്ഞ് നമ്മൾ ചില ആൾക്കാരെ പറയാറുണ്ട്. ഒരുപക്ഷെ നമ്മുടെ മാനസികമായിട്ടുള്ള സന്തുലിതാവസ്ഥയൊക്കെ ഈ താളത്തിനോടനുബന്ധിച്ച് തന്നെയാണ്. ഏറ്റവും വലിയ മ്യൂസിക് അല്ലെങ്കിൽ ഏറ്റവും വലിയ രാഗം എന്ന് പറയുന്നത് സാധാരണ പറയാറുണ്ട്, അത് നിശബ്ദതയാണെന്ന് പറയും, സൈലൻസ്. യോഗയുടെ പ്രാധാന്യം അവിടെയാണ് വരുന്നത്. യോഗയും മ്യൂസിക്കും തമ്മിലുള്ള ബന്ധം വരുന്നത് നമ്മുടെ ഉള്ളിൽ നമ്മുടെ ശരീരത്തിന്റെ, ഹൃദയത്തിന്റെ, നമ്മുടെ ശ്വാസമെടുപ്പിന്റെയൊക്കെ താളത്തെ മനസ്സിലാക്കുവാൻ ശാന്തതയോടെ ഇരിക്കുമ്പോഴാണ് നമുക്ക് സാധിക്കുക. അങ്ങനെയുള്ള ശാന്തതയാണ് നമുക്കൊരു എല്ലാ ദിവസവും തന്നെ കുറഞ്ഞതൊരു 10 മിനിറ്റെങ്കിലും ശാന്തതയിലായിരുന്നു കൊണ്ട് നമ്മുടെ തന്നെ ജീവിതത്തെ ഒന്ന് നമ്മൾ അവലോകനം ചെയ്തുകൊണ്ട് നമ്മുടെ ഹൃദയമിടിപ്പിനെ ശ്രദ്ധിച്ചുകൊണ്ട് നമ്മൾ നിൽക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന പാളിച്ചകളെയും ജീവിതത്തിൽ നമ്മൾ വരുത്തേണ്ട മാറ്റങ്ങളെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുമെന്നുള്ളതാണ്. നമ്മുടെ ഭാരതത്തിന്റെ തന്നെ വലിയ ഒരു രാഷ്ട്രീയ കാര്യങ്ങൾ മുൻകൂട്ടി കണ്ട് പ്രവചിച്ചിരുന്ന അല്ലെങ്കിൽ കാര്യങ്ങൾക്ക് ഇപ്പോഴും നമ്മൾ അനുകരിക്കുന്ന ഒരു വ്യക്തിയാണ് ചാണക്യ എന്ന് പറയുന്നത്. ഈ ചാണക്യയുടെ ജീവിതത്തിൽ പറയുന്ന ഒരു കാര്യമുണ്ട്. അദ്ദേഹം അദ്ദേഹത്തിന്റെ അനുഗാമികളെ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കൂടെയുള്ളവരെ അത് ഡിസിപ്ലിൻ ചെയ്യുവാനായിട്ട് അദ്ദേഹം മ്യൂസിക്, ഈ ഗാനങ്ങൾ ഉപയോഗിച്ചിരുന്നു എന്നുള്ളതാണ്. നമുക്കറിയാം, നമ്മുടെ ചുറ്റുമുള്ള പല കാര്യങ്ങൾ നോക്കുമ്പോൾ ഈ മ്യൂസിക്കിന്റെ അകമ്പടിയോടുകൂടിയാണ്. നമ്മളിപ്പോൾ ഇവിടെ NCC അല്ലെങ്കിൽ ആർമിയുടെ പരേഡുകൾ നടക്കുമ്പോൾ അതും ഒരു മ്യൂസിക്കിന്റെ അകമ്പടിയോടുകൂടിയാണ് നടത്തപ്പെടുക. നമ്മുടെ ആർമിയിൽ പോലും യുദ്ധത്തിന് പോകുന്നവർക്ക് പോലും ഒരു ബാൻഡ് മേളം, ബാൻഡ് സെറ്റുണ്ട്. അവർക്ക് ആ ഒരു താളം നൽകുന്നത് ഈ ബാൻഡ് സെറ്റാണ്. അതിന്റെ മ്യൂസിക്കിന്റെ പ്രാധാന്യത്തെ കാണിക്കുന്നതാണ് ഇതെല്ലാം. നമ്മുടെ കേരളത്തിൻ്റെതായിട്ടുള്ള വള്ളംകളി അത് നടത്തുമ്പോഴും നമുക്ക് കാണാം, ഒരു താളത്തോടു കൂടിയാണ് ആ അവിടെ തുഴഞ്ഞുകൊണ്ടിരിക്കുന്നവരെല്ലാം ഒരേ താളത്തിൽ നമ്മൾ മുമ്പോട്ട് തുഴയുമ്പോഴാണ് വള്ളം അതിൻ്റെ ഏറ്റവും പരമാവധി സ്പീഡിൽ മുമ്പോട്ട് പോവുക. നമ്മുടെ ജീവിതവും യഥാർത്ഥമായ ഒരു താളം കണ്ടെത്തുക എന്നുള്ളതാണ് യോഗയാണെങ്കിലും മ്യൂസിക് ഡേ ആണെങ്കിലും നമ്മളോട് ആവശ്യപ്പെടുക. യഥാർത്ഥമായ താളം നമ്മൾ കണ്ടെത്തേണ്ടത് ദൈവത്തിലാണ്. ദൈവം നമ്മളോട് കൽപ്പിക്കുന്ന ആ ശബ്ദം നമ്മുടെ ഉള്ളിലുള്ള ശബ്ദമാണ് നമുക്ക് മനസ്സിലാക്കാം. അതുകൊണ്ട് യോഗയിലൂടെ ശാന്തതയിലൂടെ നമ്മുടെ ഉള്ളിലുള്ള ആ താളത്തെ കണ്ടെത്തുവാൻ, ആ താളമനുസരിച്ച് നമ്മുടെ ജീവിതങ്ങളെ ക്രമീകരിക്കുവാൻ നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ എന്ന് പ്രത്യേകമായിട്ട് ഈ യോഗാ ദിനത്തില്, ഈ മ്യൂസിക് ഡേയുടെ ദിനത്തില് നിങ്ങളോട് ആഹ്വാനം ചെയ്യുകയാണ്. ദൈവം അതിനുള്ള വലിയ കൃപ നമുക്ക് നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും ഈ ദിനത്തിന്റെ മംഗളങ്ങൾ സന്തോഷപൂർവ്വം നേരുന്നു. Thank you.
അടുത്തതായി സംഗീത ചരിത്രത്തെപ്പറ്റി 10 ജീവിതം അഭിജിത് ബിജു സംസാരിക്കുന്നു.
1976-ൽ അമേരിക്കൻ സംഗീതജ്ഞനായ ജോയൽ കോയനാണ് ആദ്യമായി സംഗീത ദിനം എന്ന ആശയം കൊണ്ടുവന്നത്. ഈ ദിനത്തിൽ എവിടെയും ആർക്കും ആടിപ്പാടാമെന്നും അദ്ദേഹം പ്രസ്താവിച്ചു. ജോയൽ കോയന്റെ ഈ ആശയം അമേരിക്കയിൽ യാഥാർത്ഥ്യമായില്ല. എന്നാൽ 6 വർഷങ്ങൾക്ക് ശേഷം ഫ്രാൻസിൽ ഈ ആശയം നടപ്പാക്കി. ഫ്രഞ്ച് മന്ത്രാലയത്തിലെ സാംസ്കാരിക മന്ത്രിയായിരുന്ന ജാക്ക് ലാങ് ആണ് ജൂൺ 21 സംഗീത ദിനമായി നിർദ്ദേശിച്ചത്. 1982-ൽ ഫ്രാൻസ് ആണ് ഈ ദിനം സംഗീത ദിനമായി ഏറ്റെടുത്തത്. ഫെറ്റെ ഡെ ലാ മ്യൂസിക് എന്ന പേരിലാണ് ഫ്രാൻസിൽ ഇത് അറിയപ്പെടുന്നത്. അങ്ങനെ 1982 മുതൽ ഫെറ്റ് ദ ലാ മ്യൂസിക് എന്നറിയപ്പെടുന്ന ലോക സംഗീത ദിനം ആചരിച്ചു തുടങ്ങി. ഇന്ന് ലോകത്ത് 100-ലേറെ രാജ്യങ്ങൾ അവരുടേതായ രീതിയിൽ സംഗീത ദിനം ആഘോഷിക്കുന്നു.
സംഗീതം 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 സംഗീതം. ഷഡ്ജ ഋഷഭഗാന്ധാര മധ്യമ പഞ്ചമ ധൈവത നിഷാദം സംഗീതം. ഷഡ്ജ ഋഷഭഗാന്ധാര മധ്യമ പഞ്ചമ ധൈവത നിഷാദം സംഗീതം സംഗീതം. സംഗീതം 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 സംഗീതം. ആത്മാവിനാനന്ദം സംഗീതം, അലകടലലകളിലുയരും സംഗീതം. ആത്മാവിനാനന്ദം സംഗീതം, അലകടലലകളിലുയരും സംഗീതം. പണ്ഡിതനും പാമരനും ഒരുപോൽ സംഗീതം, പണ്ഡിതനും പാമരനും ഒരുപോൽ സംഗീതം. സകല ജീവജാലങ്ങൾക്കും സംഗീതം, സകല ജീവജാലങ്ങൾക്കും സംഗീതം. ഷഡ്ജ ഋഷഭഗാന്ധാര മധ്യമ പഞ്ചമ ധൈവത നിഷാദ സംഗീതം. ഷഡ്ജ ഋഷഭഗാന്ധാര മധ്യമ പഞ്ചമ ധൈവത നിഷാദ സംഗീതം സംഗീതം. പഞ്ചമം പാടും കുയിലിൻ സംഗീതം, രോഗങ്ങൾക്ക് ഔഷധമാകും സംഗീതം. പഞ്ചമം പാടും കുയിലിൻ സംഗീതം, രോഗങ്ങൾക്ക് ഔഷധമാകും സംഗീതം. പശുവേട്ടി ശിശുവേട്ടി വേട്ടി ഭണിക്കും സംഗീതം, പശുവേട്ടി ശിശുവേട്ടി വേട്ടി ഭണിക്കും സംഗീതം. ഈശ്വരന് വിനയം നേടാം സംഗീതം, ഈശ്വരന് വിനയം നേടാം സംഗീതം. ഷഡ്ജ പഞ്ചമ ദൈവത നിദാന സംഗീതം. ഷഡ്ജ മധ്യമ പഞ്ചമ ദൈവത നിദാന സംഗീതം. സംഗീതം, സംഗീതം, സംഗീതം.
ലോക സംഗീത ദിനത്തിൻ്റെയും യോഗാ ദിനത്തിൻ്റെയും പരിപാടികൾ എന്നിവിടെ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം. RADIO@SB, അറിവിനൊപ്പം കൂട്ടും കൂടാം.